എല്ലാവർക്കും നമസ്കാരം. Kerala ത്തിലെ അധ്യാപക സുഹൃത്തുക്കളെ, നിങ്ങൾക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിവ് വന്നിട്ടുണ്ട്. അതെ, കെ ടെറ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായി ഒരു സ്പെഷ്യൽ പരീക്ഷയുടെ വിജ്ഞാപനം ഒഫീഷ്യലായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് വേഗം കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. എന്താണ് ഈ പുതിയ വിജ്ഞാപനം? ഇത് ആർക്കൊക്കെ വേണ്ടിയുള്ളതാണ്? ഓർത്തുവെക്കേണ്ട പ്രധാനപ്പെട്ട തീയതികൾ ഏതൊക്കെയാണ്? പിന്നെ എങ്ങനെ ഇതിനെ അപേക്ഷിക്കാം? ഏറ്റവും അവസാനം ഇതെല്ലാം കേട്ടുകഴിഞ്ഞ് നിങ്ങൾ അടുത്തതായി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും സംസാരിക്കും. ശരി, നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് തന്നെ വരാം. ഈ പുതിയ കെ ടെറ്റ് വിജ്ഞാപനം എന്താണ് ഇതിന്റെ ഒരു ആധികാരികത? ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു കേട്ടുകേൾവിയോ ഊഹാപോഹമോ അല്ല, മറിച്ച് കെ ടെറ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് സെഷനിലേക്കുള്ള ഔദ്യോഗിക വിജ്ഞാപനം തന്നെയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതെ, തിരുവനന്തപുരത്തുള്ള നമ്മുടെ പരീക്ഷാ ഭവനാണ് ഈ അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം, യാതൊരു സംശയവും വേണ്ട. ശരി, ഇനി ഒരുപക്ഷെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചോദ്യത്തിലേക്ക് വരാം. ഈ പറയുന്ന സ്പെഷ്യൽ പരീക്ഷ ആർക്ക് വേണ്ടിയുള്ളതാണ്? ഒരുപക്ഷെ ഇത് നിങ്ങൾക്കുള്ള അവസരമാണോ? നമുക്ക് നോക്കാം. അപ്പോ ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു സാധാരണ കെ ടെറ്റല്ല, മറിച്ച് ഒരു സ്പെഷ്യൽ കെ ടെറ്റാണ്. എന്നുവച്ചാൽ നിലവിൽ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന, പക്ഷേ ഇതുവരെ കെ ടെറ്റ് യോഗ്യത നേടാൻ കഴിയാത്ത അധ്യാപകർക്കു വേണ്ടി മാത്രമുള്ള ഒരു പരീക്ഷയാണിത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളൊരു അധ്യാപകനാണെങ്കിൽ അല്ലെങ്കിൽ അധ്യാപികയാണെങ്കിൽ ഇതൊരു സുവർണ അവസരമാണ്. നിങ്ങളുടെ യോഗ്യത ഉറപ്പിക്കാനും കരിയറിൽ കൂടുതൽ സുരക്ഷിതത്വം നേടാനുമുള്ള ഒരു വലിയ അവസരമായിട്ട് ഇതിനെ കാണണം. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുറച്ച് ഡേറ്റ്സ് ഉണ്ട്. ഇത് നിങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകരുത്. വേണമെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കുറിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷകൾ തുടങ്ങുന്നത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. പക്ഷേ അവസാനിക്കുന്നതോ മാർച്ച് ഏഴിന്. കണ്ടില്ലേ, വളരെ ചെറിയൊരു സമയപരിധിയാണ് നമുക്ക് മുന്നിലുള്ളത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. കൃത്യമായി പറഞ്ഞാൽ വെറും ഒൻപത് ദിവസം. ഈ ഒൻപത് ദിവസത്തിനുള്ളിൽ നമ്മൾ നിർദ്ദേശങ്ങൾ വായിക്കണം, വിവരങ്ങൾ തയ്യാറാക്കണം, ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച് പൂർത്തിയാക്കുകയും വേണം. അപ്പോൾ സ്വാഭാവികമായും അടുത്തൊരു ചോദ്യം വരും, അല്ലേ? ഇത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇതെങ്ങനെ കൃത്യമായി ചെയ്യും? എന്തൊക്കെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ? പേടിക്കേണ്ട, സംഭവം വളരെ ലളിതമാണ്. വെറും മൂന്നേ മൂന്ന് ഘട്ടങ്ങളേ ഉള്ളൂ. ആദ്യം തന്നെ പരീക്ഷാഭവന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. രണ്ടാമതായി അവിടെ കൊടുത്തിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ വളരെ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അത്രയുള്ളൂ. ഒരു കാര്യം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്താവശ്യമുണ്ടെങ്കിലും, അതായത് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ അറിയാനായാലും രജിസ്റ്റർ ചെയ്യാനായാലും എപ്പോഴും പരീക്ഷാഭവന്റെ ഔദ്യോഗിക വെബ്സൈറ്റിനെ മാത്രം ആശ്രയിക്കുക. മറ്റ് വ്യാജ സൈറ്റുകളിലൊന്നും പോയി പെടരുത്. ശരി, അപ്പം നമ്മൾ ഇതുവരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ഇനി അടുത്തതെന്ത്? ഇതെല്ലാം കേട്ടുകഴിഞ്ഞ് നിങ്ങൾ ഉടൻ തന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ. എനിക്ക് തരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം ഇതാണ്. ഒരു നിമിഷം പോലും പാഴാക്കരുത്. മാർച്ച് ഏഴാം തീയതി വരെ കാത്തിരിക്കാമെന്ന് വിചാരിക്കരുത്. എത്രയും പെട്ടെന്ന്, ഇന്ന് തന്നെയോ നാളെ തന്നെയോ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷാ നടപടികൾ തുടങ്ങുക.